ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കുഴഞ്ഞ ടൈപ്പ് സാരി ഉണ്ടല്ലോ, ഷിഫോൺ, ജോർജറ്റ് അങ്ങനത്തെ സാരിയൊക്കെ നമുക്ക് വക്കടിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണല്ലോ, അതിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വരും. അപ്പം നമ്മൾ ആ വളവൊന്നും വരാതെ കറക്റ്റായിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ള ട്രിക്കാണിത്. സാരിയുടെ ഒരു വശത്ത് ഒരു ഇഞ്ചോളം ഒന്ന് കട്ട് ചെയ്ത് വിടുക. എന്നിട്ട് അതിനിങ്ങനെ വിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നൂല് വരുമല്ലോ, അപ്പോൾ അതിലൊരു നൂലിനെ മെല്ലെ വലിച്ചെടുക്കുക. സ്പീഡിൽ വലിച്ചെടുക്കുമ്പോൾ അത് പകുതിയിൽ പൊട്ടിപ്പോവും കേട്ടോ. അപ്പം മെല്ലെ വലിച്ചെടുക്കുക, സാരിയുടെ എൻഡ് വരെ വലിച്ചെടുക്കുക. അത് വലിക്കുമ്പോൾ അതിലൊരു ലൈന് പോലെ കാണും. നമ്മൾ നൂല് വലിക്കണ ആ നൂല് തനിയെ വരുമ്പോൾ ആ ലൈന് കണ്ടില്ലേ, ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല ക്ലിയർ ആയിട്ട് കാണും. ആ ലൈനിലൂടെ കറക്റ്റായിട്ട് വെട്ടിയെടുക്കണം കേട്ടോ, വളയരുത്. ആ ലൈന് ഈ ഷിഫോൺ സാരി ആയതുകൊണ്ട് ലൈന് വളഞ്ഞ് വളഞ്ഞിട്ട് തന്നെ ഉണ്ടാവുക. നമ്മൾ എവിടെ വലിക്കണോ അവിടേക്ക് വരുന്ന സാരിയാണല്ലോ അത്. അപ്പോൾ അതേ ആ ലൈനിലൂടെ തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ വക്കടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇങ്ങനത്തെ സാരികൾ വക്കടിക്കുമ്പോൾ നമ്മൾ മടക്കണ ഭാഗം വലിക്കാണ്ട് താഴെ വെക്കുന്നില്ലേ, അപ്പോൾ അവിടെ ചെറുതായിട്ടൊന്ന് വലിച്ച് പിടിച്ചിട്ട് വക്കടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ താഴെ വരുന്ന അപ്പ് ആൻഡ് ഡൗൺ മിസ്റ്റേക്കും നമുക്ക് ശരിയാക്കാം.